കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റും ചെറുവത്തൂരിൽ സിപിഎമ്മിന്റെ സൗമ്യ മുഖങ്ങളിലൊന്നുമായിരുന്ന അന്തരിച്ച കെ.പി. വത്സലന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കരിച്ചത്. പാർട്ടിയുടെ ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിയായും ജില്ലാ കമ്മിറ്റി അംഗവുമായും പ്രവർത്തിച്ച അദ്ദേഹം ഏവർക്കും പ്രിയപ്പെട്ട നേതാവായിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടി കണ്ടെത്തിയത് കെ.പി. വത്സലനെയായിരുന്നു. ഈ പദവിയിലിരിക്കെയാണ് പൊടുന്നനെ പക്ഷാഘാതം സംഭവിച്ച് ദീർഘനാളായി ചികിത്സയ്ക്ക് അടിപ്പെട്ടത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി, എസ്എഫ്ഐ അവിഭക്ത തൃക്കരിപ്പൂർ ഏരിയ സെക്രട്ടറി, കാസർഗോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ഹോസ്ദുർഗ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും ചീമേനി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്നു. പയ്യന്നൂരിൽ മൃതദേഹത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എംഎൽഎമാരായ എം രാജഗോപാലൻ, ടി.ഐ. മധുസൂദനൻ, നേതാക്കളായ വി നാരായണൻ, സി കൃഷ്ണൻ, ചെറുവത്തൂർ ഏരിയ സെക്രട്ടറി മാധവൻ മണിയറ ഉൾപ്പെടെയുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് വിലാപയാത്രയായിട്ടാണ് മൃതദേഹം പള്ളിപ്പാറയിലെത്തിച്ചത്. Kalikkadavu, Cheruvathur area committee office, Cheemeni local committee office, Pallippara branch committee office എന്നിവിടങ്ങളിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ചപ്പോൾ നിരവധി പേരാണ് പ്രിയപ്പെട്ട നേതാവിന് അന്തിമോപചാരമർപ്പിച്ചത്. തുടർന്ന് വീട്ടിലെത്തിച്ച മൃതദേഹം അന്ത്യോപചാരങ്ങൾക്ക് ശേഷം രാത്രി 8 മണിയോടെയാണ് കള്ളപ്പാത്തി പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചത്.